പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉയർന്ന നിലവാരമുള്ള യുദ്ധവിമാനങ്ങൾ, പരമ്പരാഗത മിസൈലുകൾ, പീരങ്കികൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ മെയ് മാസത്തിലെ 4 ദിവസത്തെ പോരാട്ടത്തിൽ ആദ്യമായി ആളില്ലാ വിമാനങ്ങൾ പരസ്പരം വലിയ തോതിൽ ഉപയോഗിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ ഡ്രോൺ ആയുധ മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ, വ്യവസായ എക്സിക്യൂട്ടീവുകൾ, വിശകലന വിദഗ്ധർ എന്നിവരുൾപ്പെടെയുള്ളവരുമായി നടത്തിയ അഭിമുഖങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇക്കാര്യം പുറത്തുവിട്ടത്. തദ്ദേശീയമായ വ്യവസായങ്ങളിൽ India വൻതോതിൽ നിക്ഷേപം നടത്താൻ പദ്ധതിയിടുന്നുവെന്നും അടുത്ത 12 മുതൽ 24 മാസത്തിനുള്ളിൽ UAVകൾക്കായി $470 മില്യൺ വരെ ചിലവഴിക്കാൻ കഴിയുമെന്നും ഡ്രോൺ ഫെഡറേഷൻ ഇന്ത്യയിലെ സ്മിത് ഷാ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇത് സംഘർഷത്തിന് മുമ്പുള്ളതിനേക്കാൾ മൂന്നിരട്ടിയോളമാണെന്നും 550-ലധികം കമ്പനികളെ പ്രതിനിധീകരിക്കുന്ന സ്മിത് ഷാ പറഞ്ഞു. ഇന്ത്യയിലെ പ്രതിരോധ സംഭരണം വർഷങ്ങളുടെ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അഭൂതപൂർവമായ വേഗതയിൽ പരീക്ഷണങ്ങൾക്കും പ്രകടനങ്ങൾക്കുമായി ഡ്രോൺ നിർമ്മാതാക്കളെ സമീപിക്കുന്നുവെന്ന് ഇന്ത്യൻ UAV സ്ഥാപനമായ ഐഡിയ ഫോർജ് ടെക്നോളജിയുടെ വൈസ് പ്രസിഡന്റ് വിശാൽ സക്സേനയും പറഞ്ഞു. അതേസമയം ഉയർന്ന നിലവാരമുള്ള വിമാനങ്ങളുടെ അപകടസാധ്യത ഒഴിവാക്കാൻ Pakistan വ്യോമസേന കൂടുതൽ UAVകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ വിഷയവുമായി ബന്ധമുള്ള Pakistan വൃത്തങ്ങൾ പറഞ്ഞതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും പുതിയ ഏറ്റുമുട്ടലുകളിൽ പാകിസ്ഥാനും ഇന്ത്യയും അത്യാധുനിക തലമുറ 4.5 യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചു. ആഭ്യന്തര ഡ്രോൺ ഗവേഷണവും ഉൽപാദനശേഷിയും മെച്ചപ്പെടുത്തുന്നതിനായി ചൈനയുമായും തുർക്കിയുമായും സഹകരണം ശക്തമാക്കുന്നതിന് Pakistan ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതിരോധ ഇന്റലിജൻസ് സ്ഥാപനമായ ജെയിൻസിലെ ഒയ്ഷി മജുംദാർ പറയുന്നു. എന്നാൽ തങ്ങളുടെ ചോദ്യങ്ങൾക്ക് പാക് സൈന്യം മറുപടി നൽകാൻ വിസമ്മതിച്ചതായി റോയിട്ടേഴ്സ് പറയുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും മറുപടി നൽകിയിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും ഡ്രോൺ ആക്രമണങ്ങളെ വലിയ തോതിലുള്ള സംഘർഷങ്ങളിൽ ഉടനടി പ്രകോപനം സൃഷ്ടിക്കാതെ സൈനിക സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു മാർഗമായി കാണുന്നുവെന്നും കിങ്സ് കോളേജ് ലണ്ടനിലെ രാഷ്ട്രീയ ശാസ്ത്രജ്ഞൻ വോൾട്ടർ ലാവിംഗ് നിരീക്ഷിച്ചു. വില കൂടിയ വിമാനങ്ങളുടെയോ പൈലറ്റുമാരെയോ അപകടത്തിലാക്കാതെ ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ നേടാൻ UAVകൾ സഹായിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ മത്സരാധിഷ്ഠിതമായതോ ജനസാന്ദ്രതയുള്ളതോ ആയ പ്രദേശങ്ങൾ ആക്രമിക്കാൻ രാജ്യങ്ങൾക്ക് UAVകൾ അയക്കാനാവുമെന്നും ലാഡ്വിംഗ് അഭിപ്രായപ്പെട്ടു. സാങ്കേതിക വിദ്യകൾ യുദ്ധങ്ങളിൽ നിർണായകമാണ്. ഒന്നാം ലോക യുദ്ധകാലത്ത് ടാങ്കുകളും എയർക്രാഫ്റ്റുകളുമായിരുന്നെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിൽ റഡാറുകളും റോക്കറ്റുകളും മിസൈലുകളും ആണവ ബോംബും പടനിലത്തിലെത്തി. ഈ നൂറ്റാണ്ടിൽ ഡ്രോൺ ആയുധ സാങ്കേതിക വിദ്യ വലിയ കുതിച്ചുചാട്ടത്തിലാണ്. 1986-ൽ DRDO Centre for Artificial Intelligence and Robotics എന്ന പ്രത്യേക സ്ഥാപനം സ്ഥാപിച്ചത് ഡ്രോണുകളുടെ വികസനം ലക്ഷ്യം വെച്ചാണ്. സ്വയം അല്ലെങ്കിൽ വിദൂരത്ത് നിന്നാണ് ഡ്രോണിന്റെ നിയന്ത്രണം. ആകാശം, കര, വെള്ളത്തിന്റെ ഉപരിതലം, ജലാന്തർഭാഗം തുടങ്ങിയിടങ്ങളിൽ ഡ്രോണുകളുണ്ട്. രഹസ്യാന്വേഷണം, നിരീക്ഷണം, ചരക്കു വിതരണം, ആക്രമണം തുടങ്ങിയവയ്ക്ക് ഇവ ഉപയോഗിക്കാം. മനുഷ്യരില്ലാത്തതിനാൽ അപകടകരമായ ദൗത്യങ്ങളിൽ ഡ്രോണുകൾ പ്രയോജനപ്രദമാണ്. ഒരു പ്രാണിയുടെ മുതൽ വമ്പൻ വിമാനങ്ങളുടെ വരെയും വലിപ്പമുള്ള ഡ്രോണുകളുണ്ട്. ഇവയുടെ ചട്ടക്കൂട് നിർമ്മിക്കാൻ പ്ലാസ്റ്റിക്കുകളും കോമ്പസിറ്റ് വസ്തുക്കളുമാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതി സംവിധാനങ്ങളാണ് ഡ്രോണുകളിൽ ഭൂരിഭാഗത്തെയും പ്രവർത്തിപ്പിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി, പ്രൊപ്പല്ലറുകൾ, കൺട്രോളറുകൾ, മറ്റുപകരണങ്ങൾ എന്നിവയും ഇവയിലുണ്ട്. News desk, Keralakaumudi.